ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാത്ര ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്രയാണ്. ആ യാത്ര ആരംഭിച്ചത് മഹാന്മാരെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ്. ആ യാത്രയിൽ അവരുടെ സഹായം ലഭിച്ചു.
രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് കേരളത്തിലെ നാൽപ്പത് മക്ബറകൾ എന്നാണ്. അപ്പോൾ ഇത് ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ പുസ്തകം ഇറക്കുന്നത്? ഖബർ സിയാറത്താണ് ഉദ്ദേശമെങ്കിൽ ഇതെല്ലാം എടുക്കേണ്ടത്, ഏത് ഖബറിലും പോയാൽ മതിയല്ലോ.
ഏത് ഖബറും പോയാൽ മതിയല്ലോ.
അവർ ചില സ്ഥലങ്ങളിൽ അവർ കയറി നമസ്കരിക്കുന്നത് ഉമർ റളിയല്ലാഹു ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോൾ ആദ്യമൊന്നും അത് ശ്രദ്ധിക്കണില്ല. പിന്നീട് അത് ഉമർ റളിയല്ലാഹു ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് എന്താണ് അവർ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ച സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു ശക്തമായി അതിനെ എതിർക്കുകയാണ്, പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചപ്പോഴാണ്, നിസ്കാരത്തിൻ്റെ സമയമായപ്പോഴാണ്. നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? നബി നിസ്കരിച്ചു എന്നുള്ളതുകൊണ്ടാണ്. നബി നിസ്കരിച്ചു എന്നുള്ളതുകൊണ്ട് എന്തില്ല,
ആ സ്ഥലത്തെ പ്രത്യേകത.
ആ ഒരു നിസ്കാരം അല്ലെങ്കിൽ ആ സ്ഥലത്തിനൊരു പ്രത്യേകതയില്ല.
ഖബർ സന്ദർശിക്കുക എന്നുള്ളത് ഇസ്ലാം പുണ്യകരമായി കണ്ട കാര്യമാണ്. എന്നാൽ നമ്മൾ യാത്ര പോകുമ്പോൾ അതല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു പ്രൂഫ് പോയിന്റിൽ ചർച്ച ചെയ്തത് കൂടിയാണ് ആ വിഷയം. ഹജ്ജിനൊക്കെ യാത്ര പോകുന്ന സമയത്ത് ഖബർ സന്ദർശിച്ചുകൊണ്ട് മഹാന്മാരായ ആളുകളുടെ ഖബർ സന്ദർശിച്ചുകൊണ്ടൊക്കെ പോകുക എന്നുള്ള ഒരു പ്രവണത, ഒരു ബിദ്അത്ത്, പുത്തനാചാരം നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അത് ഒരു വലിയ സംഭവമായിട്ട് അതിനെ ഒരു പ്രാമാണികവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംസാരം, ഒരു മദനീയം എന്ന പേരിൽ നടക്കുന്ന സംസാരം, അതൊന്ന് നമുക്ക് ആദ്യം ശ്രവിക്കാം.
മടവൂർ ശൈഖുന ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയുടെ ഹദറത്തിൽ നിന്ന് തുടങ്ങി മഹാന്മാരായ ഏർവാടി, നാഗൂര്, മുത്തുപ്പേട്ട ശുഹദാക്കൾ സിയാറത്തൊക്കെ ചെയ്ത് മഹാന്മാരായ അജ്മീർ ദർഗാ ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ഉൽ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു അവരെയൊക്കെ സിയാറത്ത് ചെയ്ത് ആരംഭിച്ച ആ ഹജ്ജിന്റെ യാത്ര അൽഹംദുലില്ലാ ഇന്ന് വീണ്ടും വീട്ടിലേക്ക് എത്തി. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഞാനൊരു കാര്യം എല്ലാ എല്ലാ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും പറയുകയാണ്, യാത്രയുടെ ഭാഗമായി മഹാന്മാരെ സിയാറത്ത് ചെയ്യണം, അവരുടെ അടുക്കലേക്ക് പോകണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാത്ര ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്രയാണ്. ആ യാത്ര ആരംഭിച്ചത് മഹാന്മാരെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ്. ആ യാത്രയിൽ അവരുടെ സഹായം ലഭിച്ചു.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് യാത്രയുടെ ആരംഭത്തിൽ മഹാന്മാരായ ആളുകളുടെ ഔലിയാക്കന്മാരുടെയൊക്കെ എന്ത് ചെയ്യണം, ഖബറുകൾ സന്ദർശിക്കണം, അവിടെ സന്ദർശിച്ച് പുണ്യം നേടിയിട്ടേ ആ യാത്രകൾ പോകാൻ പറ്റുള്ളൂ എന്നാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നമ്മുടെ നാടുകളിൽ ഖബറുമായി ബന്ധപ്പെടുത്തി ധാരാളം ആത്മീയ ചൂഷണങ്ങൾ സമൂഹത്തിലുണ്ട്. നേരത്തെ വിഷയത്തിൽ പറഞ്ഞ പോലെ തന്നെ ഖബർ ഒരു മനുഷ്യനെ സ്വാഭാവികമായും ഒരു ഒരു പ്രയാസമുണ്ടാക്കുന്ന, മാനസികമായി ഒരു അവനെ ഭയപ്പെടുത്തുന്ന ഒരു കേന്ദ്രം തന്നെയാണ് ഖബർ എന്നത്. അതിനെ ദുരുപയോഗം ചെയ്യുക, അതിലേക്ക് മഹാന്മാരുടെ മഹത്വത്തെ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി കിട്ടിക്കൊണ്ട് ആളുകൾ ഇത്തരം ഖബറുകളിൽ കൊണ്ടുപോയി ബന്ധിപ്പിക്കുകയും അതുവഴി അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ചെയ്യുക എന്നത് കുറേ കാലമായി നമ്മുടെ നാട്ടിലെ മത രംഗത്ത് പ്രവർത്തിക്കുന്ന പല ആളുകളും ദുരുപയോഗം ചെയ്യുന്നൊരു മേഖലയാണ്. അതിൻ്റെ ഒരു വശമാണ് ഇപ്പം നമ്മൾ ഈ കേട്ടത്. ഒരു യാത്ര ആരംഭിക്കുമ്പോൾ പോലും ഒരു മഹാന്മാരുടെ ഖബറിങ്ങൾ ചെന്നുകൊണ്ട് വേണം ഒരു യാത്ര ആരംഭിക്കാൻ.
അപ്പം അദ്ദേഹം പറഞ്ഞത് ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും മഹത്വമേറിയതും ജീവിതത്തിൽ അങ്ങേയറ്റം മഹത്വം കൽപ്പിച്ചുകൊണ്ട് അയാൾ പോകുന്ന ഒരു യാത്രയാണ് ഹജ്ജ് യാത്ര. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക്, അപ്പം എൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് സർവം സമർപ്പിച്ചുകൊണ്ട് പോകുന്നൊരു യാത്ര. അള്ളാഹു പറഞ്ഞ വേഷം സ്വീകരിച്ച്, അള്ളാഹു പറഞ്ഞ എല്ലാ മര്യാദകളും പാലിച്ച്, ഇഹ്റാം ചെയ്ത്, തൽബിയത്ത് പ്രഖ്യാപിച്ച്, ഒറ്റ ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് യാ അള്ളാഹ് എന്ന മനസ്സോട് കൂടി പോകുന്ന ആ യാത്രയെപ്പോലും അള്ളാഹു അല്ലാത്തവരിലേക്കുള്ള ഒരു യാത്രയിലൂടെ തുടങ്ങി അതിലൂടെ വരണം എന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ ഇവർ ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. വ്യത്യസ്തമായ ജാറങ്ങളിൽ പോയി ദർഗകളിൽ ചെന്ന് അവിടെയൊക്കെ പോയി അവരോട് പറഞ്ഞ് സങ്കടം പറഞ്ഞ് അവിടേക്കൊരു പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ട് വേണം ഒരു യാത്ര പോകാൻ. ഇത് യഥാർത്ഥത്തിൽ പൊതുവേ നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് തന്നെ ഉസ്താദന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ശൈലിയാണ്. ഇത്തരം കേന്ദ്രങ്ങളെ ചെറുതും വലുതുമായി പല ഭാഗത്തും സ്ഥാപിച്ചെടുക്കുകയും അതിൻ്റെ മഹത്വങ്ങളെ പറയുകയും അവിടെ പോയി പറഞ്ഞത് കൊണ്ട് കാര്യങ്ങൾ നേടി മുറാദ് ഹാസിലായി രോഗം ഷിഫയായി തുടങ്ങിയ ഒരുപാട് കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കുകയും അതിലേക്ക് ആളെ കൂട്ടുകയും ചെയ്യുക എന്നത് ഇത്തരം ആളുകളുടെ ഒരു ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് കേരളത്തിലെ നാൽപ്പത് മക്കബറകൾ എന്നാണ്. അപ്പോൾ ഇത് ഇതൊക്കെ എന്തിനാണ് ഇപ്പം പുസ്തകം ഇറക്കുന്നത്? ഖബർ സിയാറത്താണ് ഉദ്ദേശമെങ്കിൽ ഇതെല്ലാം എടുക്കേണ്ടത്.
ഏത് ഖബറും പോയാൽ മതിയല്ലോ.
ഏത് ഖബറിലും പോയാൽ മതിയല്ലോ. ഖബർസ്ഥാനിൽ പോകാം, ഏത് ഖബറിലും പോകാം. ഒരു വേള അമുസ്ലിമിൻ്റെ ഖബർ പോലും സന്ദർശിക്കൽ ഈ ലക്ഷ്യത്തിന് അനുവദനീയമാണ് എന്നാണല്ലോ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇമാം റഹ്മദൊക്കെ പ്രത്യേകമായി അതെടുത്തു കൊടുത്തു. മുസ്ലിം അല്ലാത്ത ഒരാളുടെ ഖബർ കണ്ടാൽ ഈ പരലോകബോധമുണ്ടാകുമെങ്കിൽ ആ ഖബറിനെ വരെ സന്ദർശിക്കൽ അനുവദനീയമാണ്. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കേരളത്തിലെ എല്ലാ ഖബർസ്ഥാനുകളും വേണമെങ്കിൽ പരിചയപ്പെടുത്താലോ. അതിന് പകരം ചില പ്രത്യേകം എടുത്ത് പരിചിച്ചുകൊണ്ട് അവിടെ ചെന്നാൽ എന്തോ കാര്യമായ സവിശേഷതയുണ്ട്, അവിടെ പോയാൽ എല്ലാ സൗകര്യവും കിട്ടും, എല്ലാ മുറാദും ഹാസിലാകും എന്ന രൂപത്തിൽ ഇങ്ങനെ പലതും അവിടുന്നും ഇവിടുന്നും തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് പുസ്തകമാക്കി ഇവിടെ ഇറക്കുന്നു. ഇതിൽ പച്ചക്കറി തങ്ങൾ, പട്ടാണി തങ്ങൾ തുടങ്ങിയ എല്ലാ സൈസ് പേരുകളും ഇതിൽ കാണാൻ കഴിയും. ഇവരൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നവരാണ് എന്ന മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേട്ട ക്ലിപ്പിലും ഉള്ളത്. അതേപോലെ രണ്ടാമതൊരു ബുക്ക് നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കൾ എന്നാണ്. നമുക്ക് ചുറ്റുമുള്ള
അതെ,
ഔലിയ
ഔലിയാക്കൾ. അപ്പോൾ ഇവിടെ എവിടേക്കോ ആരൊക്കെയോ മറമാടപ്പെട്ട് കിടക്കുന്നു, അതിന് ഒരുപാട് ഖബറുകൾ, അതെ ഒരു നൂറ്റമ്പത് ഖബറുകളെ പരിചയപ്പെടുത്തുകയാണ്.
നൂറ്റി നൂറ്റി നാൽപ്പത് ഖബറുകളായിട്ട്.
അപ്പോൾ ഇത് വായിക്കുമ്പോൾ അവിടെ ചെന്നാൽ കിട്ടുന്ന മഹത്വം, അവിടെ പോയിട്ടുണ്ടായ കുറേ അത്ഭുത കഥകൾ, കുറേ കറാമത്തുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കഥകൾ പറഞ്ഞ് സ്വാഭാവികമായും ഇതിങ്ങനെ വായിക്കുന്ന ഒരാൾ നാം ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് തോന്നുകയും അങ്ങനെ ഇത്തരം കേന്ദ്രത്തിലേക്ക് ആളെ കൊണ്ടുവരിക എന്നതാണ് ഈ ആളുകളുടെയൊക്കെ ഉദ്ദേശം.
മഹത്വവൽക്കരിച്ച്
അപ്പോൾ അങ്ങനത്തെ ഒരു രീതി അതാണ് ഇസ്ലാമിൽ ഇല്ല. നമ്മുടെ മുറാദ് ഹാസിലാവാനോ നമ്മുടെ യാത്രയിൽ നമുക്ക് സുരക്ഷയേകാനോ ഒന്നും ഖബറുകൾ ചെല്ലുക, മഹാന്മാരുമായി ബന്ധപ്പെടുക എന്നതല്ല ഖുർആനും ഹദീസും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട ഒരുപാട് മര്യാദകൾ പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. നബിതങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ യഥാർത്ഥത്തിൽ ഈ ആശയത്തെ തകർക്കുന്ന രൂപത്തിലാണ്. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാണ് വിശ്വാസി വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് തന്നെ. അള്ളാഹിന്റെ നാമത്തിൽ അള്ളാഹുവിൽ തവക്കുലാക്കി ആ റബ്ബിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവൻ പുറപ്പെടുന്നത്. അള്ളാഹു അന്ത സ്വാഹിബ് ഫി സഫർ, അള്ളാഹുവേ നീയാണ് യാത്രയിൽ എൻ്റെ കൂടെയുള്ളത്. ഒരു ഖലീഫത്ത് ഫിൽ അഹിൽ, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കാനുള്ള ഞാൻ ഏൽപ്പിക്കുന്ന റബ്ബെ നിന്നെയാണ്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് മനുഷ്യൻ ഒരു യാത്രയ്ക്ക് പോകുന്നത്. യാത്ര യഥാർത്ഥത്തിൽ ഒരു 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 വലിയ ഭാഗം തന്നെയാണ്. ആ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ സമ്പത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും പടച്ചറബിൽ ഏൽപ്പിച്ച് അള്ളാഹു ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ വകആബത്തിൽ മൻദർ വസൂഇൽ മുൻഖലബ്, അള്ളാഹുവെ ഈ യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്ന് ഒരിക്കലും കേൾക്കാനും കാണാനും ആഗ്രഹിക്കാത്ത അത്തരം ചില കാഴ്ചകളുണ്ടാകുന്നില്ലെന്നൊക്കെ റബ്ബെ നിന്നോടിതാ കാവലിനെ തേടുന്നു എന്ന് പറഞ്ഞ് എല്ലാം റബ്ബിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹു എൻ്റെ യാത്ര എളുപ്പമാക്കണേ, ദൂരം നീ കുറച്ചു തരണേ എന്ന് പൂർണ്ണമായും തൗഹീദ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നബിതങ്ങളെ പഠിപ്പിച്ച ഒരു യാത്ര. ഇനി ഒരു നാട്ടിലേക്ക് എത്തിയാൽ പോലും പ്രവാചകൻ പറഞ്ഞ എന്താണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഒരു നാട്ടിൽ ചെന്ന് ഇറങ്ങിയാൽ അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന റബ്ബിനോട് കാവലിനെ തേടി എല്ലാ ഷർറിൽ നിന്നും റബ്ബിനോട് ശരണം തേടിക്കൊണ്ട് ആ നാട്ടിൽ ചെന്നിറങ്ങുക. എങ്കിൽ ലം യദുർഹു ഷൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക്, ആ സ്ഥലത്ത് നിന്ന് അയാൾ തിരിച്ച് യാത്ര പോകുന്നത് വരെ അയാൾക്കൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഒരു യാത്രയിലുടനീളം പടച്ച റബ്ബിനെ ഓർത്തും ആ റബ്ബിൽ തവക്കുലാക്കിയും അവനോട് പ്രാർത്ഥിച്ചും അവനെല്ലാം സമർപ്പിച്ചും പോകാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന യാത്രകൾ മുഴുവനും. അതിനെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ മഹാന്മാരുടെ മദതുണ്ടാകും, അവർ സഹായിക്കും, അവരൊക്കെ പോയി പറഞ്ഞിട്ട് വേണം ഒരു യാത്ര പോകാൻ, അവരോടെല്ലാം ഏൽപ്പിച്ചിട്ട് വേണം യാത്ര പോകാൻ എന്നൊരാശയം യഥാർത്ഥത്തിൽ ഷിയാക്കളാണ് ആ ആശയം ഇവിടെ കൊണ്ടുവന്നത്. ആ ഷിയാക്കളിൽ നിന്ന് സൂഫികൾ അത് ഏറ്റെടുത്തു. സൂഫികളിൽ നിന്ന് പിന്നീട് സമസ്ത അതിവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതാണ് ഇത്തരം പല ഉസ്താദുമാരും കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അതല്ലാതെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു യാത്രാ മര്യാദകൾ എവിടെയെങ്കിലും ഖബറുകൾ ചെല്ലുക, മഹാന്മാരുമായി ബന്ധപ്പെടുക, അവിടെ മദത് തേടുക എന്നൊരു രീതി എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടേ ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. വല്ലാഹു അഅലം.
ഏതായാലും യാത്രയുടെ മര്യാദകളിൽ ഖബർ സന്ദർശനം എന്നുള്ളത് ഒന്നില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അവസാനം പറയുന്നുണ്ട്, നബി ഇസ്രാ മിറാജ് നടത്തിയ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അമ്പിയാക്കന്മാരെല്ലാവരെയും പോയി സന്ദർശിച്ചിട്ടാണ് ആ മിറാജ് യാത്രയിലേക്ക് പോകുന്നത് എന്നുള്ള ഒരു തെളിവായിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് അത്? ഇതിന് തെളിവാക്കാൻ പറ്റുന്നതാണോ അതല്ല അത് ഒരു തെറ്റിദ്ധരിപ്പിക്കലാണോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ശരിക്കും നമ്മളെ സാധാരണക്കാരായ ജനങ്ങൾ വളരെ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉസ്താദ്മാരെങ്ങനെയാണ് ആളുകളുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ മൗലവി പറഞ്ഞ പോലെ ഉംറക്ക് വരികയാണെങ്കിലും ഹജ്ജിന് വരികയാണെങ്കിലും ഒക്കെ ഇവർ പരമാവധി ഖബറുകളോട് കൊണ്ടുപോയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക ഈ ഈ കാര്യം പറഞ്ഞിട്ട്. അതിന് അവർക്ക് അവരുടേതായ ലാഭങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരു തെളിവ് ഉദ്ധരിച്ച്, ആ തെളിവാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ തെളിവ് ഉദ്ധരിച്ചത്.
അതെ
ഖുർആൻ എന്താ പറഞ്ഞത്? സൂറത്തുൽ ഇസ്രായേൽ ഒന്നാമത്തെ ആയത്താണ്, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാത്തിന. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയ യാത്രയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയിലുണ്ടായിരുന്ന പ്രത്യേക വിഷമകരമായ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ആശ്വാസം അള്ളാഹു അങ്ങനെ കൊടുത്ത ഒരു യാത്രയാണ് ശരിക്കും അത്. പക്ഷെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിൽ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായി നമസ്കരിച്ചു. നബിയാണ് അവരുടെ ഇമാമ്.
അതെ അതെ
പിന്നെ പ്രവാചകന്മാരിൽ ഉത്തമൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സഹായം അവരുടെ സഹായം കിട്ടല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഇമാമായി നിന്ന് നമസ്കരിച്ചു എന്നാണ് നമുക്ക് പ്രമാണങ്ങളിൽ കാണുന്നത്. പിന്നെ അതിനുശേഷമുള്ള യാത്രകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശേഷമുള്ള യാത്രയിൽ പ്രവാചകന്മാരുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സഹായം തേടുകയല്ല ചെയ്യണത്. അപ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം ഉള്ള മൊത്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതാലോചിച്ച് നോക്കുക, അള്ളാഹു റസൂൽ ഹജ്ജിന് പോയിട്ടില്ലേ? എന്തിനാണ് എന്തിനാണ് ഇതിൽ തള്ളി കൊടുക്കുക? അള്ളാഹു റസൂലിൻ്റെ ഹജ്ജിൻ്റെ സമയത്ത് നബി എന്താ ചെയ്തത്?
അതെ
നബി എവിടെ പോയത്? നബി ഇതിൻ്റെ ഇതിനനുസരിച്ച് ഏത് ഏതെങ്കിലും മുൻ പ്രവാചകന്മാരോട് മദത് തേടിയിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അപ്പോൾ ശരിക്കും സാധാരണക്കാരായ ആളുകൾ വളരെ സീരിയസ് ആയിട്ട് ഉസ്താദ്മാർ പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശരിക്കും ശ്രദ്ധിച്ച് പറയുമ്പോൾ തന്നെ അത് കേൾക്കണം എന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ ശരിക്കും മനസ്സിലാക്കിയിട്ട് എന്ത് എത്ര എങ്ങനെയാണ് അദ്ദേഹം ഇത് ആളുകളെ മനസ്സ് തെറ്റിക്കണത്, അതൊന്നും കേൾക്കുമ്പോൾ തന്നെ ശരിയാണ്, അങ്ങനെ തന്നെയാണ്, ഒരിക്കലും അല്ലല്ലോ. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം പ്രവാചകൻ്റെ ഖബർ അവിടെ അല്ലേ, അല്ലെങ്കിൽ അവരെ ബദറിലൂടെ പോയിട്ട് അവർ ബദർ അവിടെ അല്ലേ, അവരെങ്ങനെയാണ് ഹജ്ജിന് പോയത്? ഹജ്ജിന് ഇവിടുന്ന് പുറ ശരിക്കും ഹജ്ജിൻ്റെ ലക്ഷ്യത്തെ തന്നെ മൗലവി പറഞ്ഞ പോലെ സുബ്ഹാൻ എന്താ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ ഈ ആ പിന്നെ ഹജ്ജ് ഒരു യാത്ര തുടങ്ങുമ്പോൾ തന്നെയല്ല നബി സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഹീദ് പഠിപ്പിച്ചിട്ട് തുടങ്ങി തുടങ്ങുന്നത്. യാത്രയിൽ ഇപ്പോൾ കയറ്റം കയറുന്ന സമയത്ത്, ഇറക്കമിറങ്ങുന്ന സമയത്ത് ഒക്കെ തൗഹീദിൻ്റെ വരികളാണ് പറയുന്നത്. ഹജ്ജിൻ്റെ ആശയം മുഴുവൻ തൗഹീദാണ്. പക്ഷെ അതിന് തെളിവ് പിടിക്കുന്നത് ശരിക്കും ഒരു പുതിയ തെളിവ് ഇദ്ദേഹം കൊണ്ടുവന്നതാണ്. അതാണെങ്കിൽ ഒരിക്കലും അതിന് പ്രമാണമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ഹജ്ജിന് പോയതെന്ന് മാത്രം നമ്മൾ പഠിച്ചാൽ മതി, അവിടെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല ഇത്തരം ചെറിയ ചെറിയ എന്താ പറയുക ശകലങ്ങൾ എന്നുള്ള രൂപത്തിൽ തോന്നിയപ്പോൾ തന്നെ പലപ്പോഴും സ്വഹാബത്തിനെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഹജ്ജ് യാത്രയിൽ കാണാ സ്വഹാബത്ത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ മക്ക മദീന മക്കയിലേക്കുള്ള യാത്രക്കിടയിൽ അവർ ചില സ്ഥലങ്ങളിൽ അവർ കയറി നമസ്കരിക്കുന്നത് ഉമർ റളിയല്ലാഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോൾ ആദ്യമൊന്നും അത് ശ്രദ്ധിക്കണില്ല. പിന്നീട് അത് ഉമർ റളിയല്ലാഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് എന്താണ് അവർ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ച സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു ശക്തമായി അതിനെ എതിർക്കുകയാണ്, പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചപ്പോഴാണ്, നിസ്കാരത്തിൻ്റെ സമയമായപ്പോഴാണ്. നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? നബി നിസ്കരിച്ചു എന്നുള്ളതുകൊണ്ടാണ്. നബി നിസ്കരിച്ചു എന്നുള്ളതുകൊണ്ട് എന്തില്ല,
ആ സ്ഥലത്ത് പ്രത്യേകത.
ആ ഒരു നിസ്കാരം അല്ലെങ്കിൽ ആ സ്ഥലത്തിനൊരു പ്രത്യേകതയില്ല. അതുകൊണ്ട് ഉമർലാനോടന്ന് എന്നിട്ട് ഉമർലാൻ പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങളെ മുൻ സമുദായം എന്ത് ചെയ്തത്, നശിച്ചു പോയത്. ഓരോ പ്രവാചകന്മാരുടെ അവരുള്ള സാലിഹ്യങ്ങളുടെ ഇത്തരം സ്ഥലങ്ങളൊക്കെ അവരെന്ത് ചെയ്തു, അവരിങ്ങനെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി, അത് ഈ ഉമ്മത്തിനില്ല എന്ന് പറഞ്ഞിട്ട് ദീർഘവീക്ഷണമാണ് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ. ഇതേപോലത്തെ ഒരു ഹജ്ജ് യാത്രയിൽ ചെറിയൊരു സ്ഖലിതം സംഭവിച്ചപ്പോൾ പോലും ഉമ്മത്തിൻ്റെ ഭാവിയെ മനസ്സിലാക്കിയിട്ട് ഒരു തെറ്റ് വരാനുള്ള വഴിയെ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു കൃത്യമായി അവിടെ അടക്കുകയാണ്. അപ്പോൾ അവർ സ്വഹാബത്താണ്, നബി നിസ്കരിച്ചു കൊടുത്ത് പോലും എന്ത് ചെയ്യാൻ പാടില്ല, മഖബറയിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് പോലും ഈ അർത്ഥത്തിൽ കയറി നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളത്, അതിൻ്റെ പേരിൽ പാടില്ല എന്നുള്ളത് ഉമർ റളിയല്ലാഹു വിലക്കുന്നുണ്ട്.
യാത്രയിലെ ഒരു സ്വാഭാവികതയിൽ അവിടുന്ന് നിസ്കരിച്ചതായിരിക്കും, അല്ലാതെ പ്രത്യേകിച്ചൊരു പ്രത്യേകത.
അതെ അതെ അതെ. മാത്രമല്ല, ഇപ്പം ഹജ്ജുമായി ബന്ധപ്പെട്ട് തന്നെ ഹജ്ജിൽ എവിടെയെങ്കിലും ഇബ്രാഹിം നബിയെ എന്ന് വിളില്ലല്ലോ.
അതെ അതെ
ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ഹാജറ ബിബിയെയും മുഹമ്മദ് നബിയൊക്കെ ഓർക്കാതെ ഹജ്ജിൻ്റെ കർമ്മങ്ങളില്ല.
അതെ
പക്ഷെ ആ ഒരു കർമ്മത്തിൽ എവിടെയെങ്കിലും യാ ഇബ്രാഹിം അല്ലെങ്കിൽ യാ ഇസ്മായിൽ യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയ ഒരു വിളി പോലും എവിടെയും ഇല്ലല്ലോ. അള്ളാഹു താലയുടെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഹജ്ജിന് ആഹ്വാനം ചെയ്തത്. എന്നിട്ട് പോലും ലബ്ബൈക അല്ലാഹുമ്മ എന്നാണ്.
അതെ.
ഇബ്രാഹിം നബിയെ താങ്കളെ വിളിക്കുത്തരം ചെയ്യുന്നു എന്നല്ല, അള്ളാഹുവിനെ വിളിക്കുത്തരം ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം അത്രയും തൗഹീദിന് ശക്തമായ പ്രഖ്യാപനം നടക്കുന്ന ഒരു അമദിനെയാണ് ഷിർക്കിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവർത്തനമാക്കി ഇവിടെ മാറ്റാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ വേദനാജനകം തന്നെയാണിത്.
ശരിക്കും ഇപ്പോൾ ഇത് ഒരു ഹജ്ജിൻ്റെ വേളയിൽ മാത്രമല്ല, അപ്പോൾ ഉംറ എന്നുള്ളത് വളരെ ഓപ്പൺ ആയതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യണം, നമ്മളെ നാട്ടിൽ നിന്ന് ഉംറ ആഴ്ചയിൽ തോറും കയറിക്കൊണ്ടിരിക്കണം, വ്യത്യസ്ത ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സംഗതി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ മദീനത്ത് നിൽക്കുന്ന സമയത്ത് ഒരു തവണ അങ്ങനെ ഒരു ഹോട്ടലിൽ നമ്മളൊരു ഹോട്ടൽ സന്ദർശി അവിടെ ആളുകൾ വന്നപ്പോൾ സന്ദർശിച്ചിറങ്ങുമ്പോൾ രണ്ട് സ്ത്രീകൾ ലിഫ്റ്റിൽ നിന്ന് അവർ പറയുന്നുണ്ട് നമുക്ക് ജാറ സന്ദർശിക്കാൻ പോവാം. അപ്പോൾ ഇത്രയും കാലം എന്താ പറയുക, സാധാരണക്കാരായ മനുഷ്യന്മാർ അവരുടെ ജീവിതത്തിൽ ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഉണ്ടാക്കിച്ച പൈസ ഈ ഒരു ആഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ട് അവരെ പഠിപ്പിച്ചു വിടുന്നത് എങ്ങനെയാണ്? നേരെ മദീനത്തേക്ക് വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ സുന്ന പുണ്യമുണ്ട്. അവിടെ പുരുഷന്മാരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും മസ്ജിദ് നബവിയിലെ നിസ്കാരം, റൗള, അതേപോലെ തന്നെ മദീനയുമായി ബന്ധപ്പെട്ട് അവിടെ ഖബർ ഖബർസ്ഥാനുകളിൽ പോയി സന്ദർശിക്കൽ, ഇങ്ങനത്തെ കുറേ.
ബഖീ സന്ദർശിക്കാം.
പക്ഷേ മനസ്സിലെന്താണ്, ആ പച്ചക്കുബയും ആ ജാറുമാണ് പഠിപ്പിക്കുന്നത്. അവിടെ പോയിട്ട് എന്നിട്ട് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാണ്, അവിടുന്ന് ഷുർത്ത വിടുന്ന സമയത്ത് അവിടെ പോയിട്ട് ഞാൻ എൻ്റെ നേരിട്ട് കേട്ടതാണ്, യാ റസൂലല്ലാ അൻതൽ മദദ്, യാ റസൂലല്ലാ അഗിസ്ന അഗിസ്ന, ഇതിങ്ങനെ എഴുതി കൊടുത്തേക്കാണ്. അയാൾ പറയില്ല, എഴുതി കൊടുത്ത സാധനം അവിടുന്ന് വായിക്കണം. അപ്പം ഇങ്ങനെ പഠിപ്പിച്ച് തനി ഷിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നൊരു അവസ്ഥ സമൂഹത്തിലുണ്ട്. അത് സാധാരണക്കാരായ ആളുകളെന്താ വെച്ചാൽ ഉസ്താദുമാർക്ക് ചിലപ്പോൾ അവർക്ക് ഇതിൽ ലാഭങ്ങളുണ്ടാകാം, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടാകാം. പക്ഷേ നമ്മൾ നമ്മുടെ തൗഹീദും നമ്മുടെ പരലോകവും നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇത്രയും താല്പര്യപ്പെട്ട് വന്ന് ചെറിയൊരു വാക്ക് മതി തൗഹീദിൽ നിന്ന് പിഴച്ചു പോകാൻ. അതുകൊണ്ട് നമ്മൾ കർമ്മങ്ങളെല്ലാം നശിച്ചു പോകണം. അത് നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഏതായാലും ഖബർ സന്ദർശനം അത് പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ ഇത്തരം യാത്രാവേളകളിലൊക്കെ പ്രത്യേകമായിക്കൊണ്ട് പുണ്യ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് പുണ്യമാക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.